ഹലോ, ക്രാഫ്റ്റ് മാത്രം ചെയ്തിങ്ങനെ നടന്നാൽ മതിയാ? പഠിക്കണം എന്നുള്ള വിചാരം ഉണ്ടോ നിങ്ങൾക്ക്? കുറച്ചും കൂടി കഴിഞ്ഞ ക്രിസ്മസ് എക്സാം ആയില്ലേ? ഇപ്പെങ്കിലും പഠിച്ചു തുടങ്ങിക്കോ. പഠിക്കാൻ നമുക്ക് TIME ടേബിൾ ആവശ്യമുണ്ട്. അപ്പം ഇങ്ങനെ TIME ടേബിൾ ഉണ്ടാക്കുന്ന സംഭവമായിട്ടാണ് വന്നിക്കണ്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴൊന്നും ഇതുപോലൊന്നും TIME ടേബിൾ ഉണ്ടാക്കിയിട്ട് പോയിട്ടില്ല. നമ്മൾ ബോക്സിലൊക്കെ തുറക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ എഴുതിയിട്ടേ പോവുള്ളൂ കേട്ടാ. ഈ ബുദ്ധിയൊക്കെ അന്നുണ്ട് പറഞ്ഞാൽ അന്ന് വിലസിയിട്ടുണ്ടാവും ഞാൻ. ഇനി നിങ്ങളെന്തായാലും ഇതുപോലത്തെ ക്യൂട്ടായിട്ടുള്ള TIME ടേബിൾ കൊണ്ടുപോയാൽ മതി കേട്ടോ സ്കൂൾക്ക്. ഞാനിവിടെ സ്ട്രോബെറി തീമിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള ഫ്രൂട്ട് എടുക്കാം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അവക്കാഡോ, ഓറഞ്ച് അങ്ങനെയൊക്കെ എടുക്കാം. അതിനനുസരിച്ചിട്ട് കളർ ഇങ്ങനെ മാറ്റി കൊടുത്താൽ മതി. എന്ത് ചെയ്താലും ക്യൂട്ടായിരിക്കും കേട്ടോ. ഇപ്പോൾ അവക്കാഡോ ആണെങ്കിൽ ഗ്രീനും യെല്ലോയും, എന്നിട്ട് കുഞ്ഞു കുഞ്ഞു അവക്കാഡോ അവിടെ ഇവിടെയൊക്കെ വരച്ചു കൊടുത്താൽ നമുക്ക് ഇതിന്റെ വേറൊരു മോഡൽ ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ റോയും കോളങ്ങളും വരക്കണതിന്റെ തിരക്കിലേ സാറ്റർഡേയും സൺഡേയും ഒക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള ദിവസം മാത്രമൊന്നുമല്ലല്ലോ, സാറ്റർഡേ സൺഡേ ഒക്കെ പഠിക്കാട്ടാ. അപ്പം എങ്ങനെയുണ്ട് ഈ ക്യൂട്ടായിട്ടുള്ള TIME ടേബിൾ? ഇഷ്ടപ്പെട്ട് പറഞ്ഞാൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. പിന്നെ കമൻറ്റും കൂടി ചെയ്തോട്ടാ. Bye bye.